അബ്ദുൽ നാസർ മഅ്ദനി ഉൾപ്പെട്ട ബംഗളൂരു സ്ഫോടന കേസിലെ വിചാരണയ്ക്കായി പ്രത്യേക കോടതി രൂപീകരിച്ചുകൂടെ എന്ന് കർണാടക സർക്കാരിനോട് സുപ്രീം കോടതി. വിചാരണ വൈകുന്നതിൽ കോടതി അതൃപ്തി രേഖപ്പെടുത്തി. നിയമ നടപടികളിലെ കാലതാമസം ചൂണ്ടിക്കാട്ടുന്നതിനിടെ യാക്കൂബ് മേമൻ കേസിലെ അടിയന്തരമായി പരിഗണിച്ച കേസ് അടിയന്തരമായി പരിഗണിച്ച കാര്യം കോടതി ഓർമ്മപ്പെടുത്തി.
ബാംഗ്ലൂർ സ്ഫോടനക്കേസിലെ വിചാരണ പരപ്പന അഗ്രഹാര ജയിലിൽ നിന്ന് നഗരത്തിലെ കോടതിയിലേക്ക് മാറ്റിയതിനാൽ നടപടികൾ അനന്തമായി വൈകുന്നുവെന്നായിരുന്നു അബ്ദുൽ നാസർ മദനിയുടെ വാദം. ജയിലിൽ നിന്ന് പ്രതികളെ കോടതിയിലേക്ക് കൊണ്ടുവരുന്നതിലെ സമയനഷ്ടവും കോടതി സ്ഥിരമായി കേസിൽ വാദം കേൾക്കാത്തതും മദനിക്ക് വേണ്ടി ഹാജരായ പ്രശാന്ത് ഭൂഷൺ സുപ്രീം കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. ഇതേ തുടർന്നാണ് വിചാരണയിലെ കാലതാമസത്തെ ജസ്റ്റിസ് ജെ ചലമേശ്വറിന്റെ നേതൃത്വത്തിലുള്ള ബെഞ്ച് ചോദ്യം ചെയ്തത്. ഇത്തരം കേസുകളിൽ പ്രത്യേക വിചാരണ കോടതിയാണ് ആവശ്യം. സാങ്കേതികമായി ഏതെങ്കിലും ഒരു കോടതിയെ പ്രത്യേക കോടതിയായി നിശ്ചയിച്ചതുകൊണ്ട് കാര്യമില്ല. നിയമ നടപടികൾ അനന്തമായി നീളുന്നുവെന്ന് പൊതുവൽക്കരിച്ച് പറയുന്നതിൽ കാര്യമില്ല. ഇന്നലെ എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ലേയെന്ന് യാക്കൂബ് മേമൻ കേസിൽ ഇന്നലെ കോടതി അസാധാരണ വാദം കേട്ട കാര്യം പരാമർശിച്ച് ബെഞ്ച് ചൂണ്ടിക്കാട്ടി. ഹൈക്കോടതിയുമായും സംസ്ഥാന സർക്കാരുമായും കൂടിയാലോചിച്ച് പ്രത്യേക വിചാരണ കോടതിയെപ്പറ്റി രണ്ടാഴ്ചയ്ക്കകം മറുപടി നൽകണം. ഇതോടെ വിചാരണ വീണ്ടും പരപ്പന അഗ്രഹാര ജയിലിലേക്ക് മാറാനാണ് വഴിയൊരുങ്ങുന്നത്. M Unnikrishnan, reporter, Delhi.